പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Doctor K.A. ഭാസ്കരന്റെ സ്മരണാർത്ഥം ആരംഭിച്ച സ്മാരക ട്രസ്റ്റിന്റെ ഉദ്ഘാടനം പെരുമ്പാവൂർ IMA ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രമുഖ ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം നിർവഹിച്ചു.
ഡോക്ടർമാർ അവരുടെ ജീവിതം സമൂഹത്തിന് വേണ്ടി അർപ്പിക്കുകയാണ്. ജീവിതത്തിന്റെ ഒരു ബൈ പ്രോഡക്റ്റ് അല്ല ഡോക്ടറിങ് എന്ന് പറയുന്നത്, അവരുടെ ജീവിതമാണ് ബൈ പ്രോഡക്റ്റ്. മെഡിക്കൽ വിദ്യാർത്ഥികളോട്, നഴ്സിംഗ് വിദ്യാർത്ഥികളോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ഏറ്റെടുക്കുന്ന ഈ വലിയ ജോലി ഒരു പ്രൊഫഷനായിട്ട് മാത്രം നിങ്ങൾ കരുതരുത്, അല്ലെങ്കിൽ ഒരു ജോലിയായിട്ട് മാത്രം നിങ്ങൾ കരുതരുത്. You should consider it is a vocation. ഒരു ദൈവവിളിയാണ്. ഒരു ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ഏതൊരു വ്യക്തിയും ഏറ്റെടുത്തിരിക്കുന്നത് വലിയൊരു ദൈവവിളിയാണ്. സമൂഹത്തെ ശുശ്രൂഷിക്കാനും അവരുടെ വേദനകൾ തുടച്ചു മാറ്റുവാനും അവരോടൊപ്പം ജീവിതം പങ്കിടുവാനും, അത് ആശുപത്രിയിലായാലും വീട്ടിലായാലും വഴിയിലായാലും പൊതുസ്ഥലത്ത് വെച്ചായാലും എവിടെയായാലും ഡോക്ടർ ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പൊ ഡോക്ടർ ജീവിക്കുന്നത് ഡോക്ടറായിട്ടാണ്, പൊതുജനങ്ങൾക്ക് സേവനം നൽകുന്ന വ്യക്തികളായിട്ടാണ്. അതൊരു ജോലി മാത്രമായിട്ട് കരുതരുതെന്ന് ഞാൻ മെഡിക്കൽ വിദ്യാർത്ഥികളോട് പറയാറുണ്ട്. ആ മാതൃക കാണിച്ചു കൊടുത്തൊരു വ്യക്തിയുടെ ഓർമ്മ ദിനമാണിന്ന്. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനമല്ല, ഓർമ്മ ഭാവിയിലെ തലമുറയ്ക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ ആരംഭിക്കുന്ന ഒരു ദിനമാണ് ഈ ട്രസ്റ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം, വളരെയധികം വ്യക്തികൾ ഇതിന് വന്നിട്ടുണ്ട്. ഞാൻ സാധാരണ ഒരു ട്രസ്റ്റിന് പോകുമ്പോഴത്തേക്ക് ട്രസ്റ്റിൽ ഞങ്ങൾക്ക് എനിക്കൊരു ഹാർട്ട് കെയർ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ട്രസ്റ്റുണ്ട്. അതിനകത്ത് ഉള്ള ട്രസ്റ്റുകളെല്ലാം ഡോക്ടർമാരാണ്. ഇവിടെ ഇരിക്കുന്ന വ്യക്തികളെ സമൂഹത്തിലെ എല്ലാ തുറകളിലും ഓരോ തുറകളിലും അവരുടെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളവരാണ്. ഇവരെല്ലാവരും ഒരുമിച്ച് ഒരേ വേദിയിൽ അല്ലെങ്കിൽ ഒരേ സദസ്സിൽ വരണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം ആ വ്യക്തി സ്നേഹിക്കപ്പെട്ടിരുന്നു അല്ലെങ്കിൽ ആദരിക്കപ്പെട്ടിരുന്നു എന്ന് വേണം നമുക്ക് കരുതാനായിട്ട്.
ട്രസ്റ്റ് ചെയർമാൻ PK Soman അധ്യക്ഷത വഹിച്ചു. MLA Eldhose Kunnappilly membership വിതരണവും നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് ലോഗോ പ്രകാശന കർമ്മവും നിർവഹിച്ചു. മുൻ മന്ത്രി ജോസ് തെറ്റയിൽ, ട്രാവൻകൂർ cements chairman Babu Joseph, Kerala plantation corporation member KK Ashraf, CPIM area secretary CM Abdul Kareem, trust secretary B Mani, trust vice chairman doctor B Shine, treasurer advocate TA Vijayan, രക്ഷാധികാരി TV Padmanabhan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
പിന്നെ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.